നമസ്കാരം. നമ്മുടെ പൊതുബോധത്തിൽ മാറ്റം വരുന്നത് നല്ലതാണ്. സഹജീവിയുടെ കരുണയും സ്നേഹവും ഒക്കെ ഉണ്ടാകണമെന്നാണ് നമ്മൾ ചെറുപ്പം തൊട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണയത്തിനും കാമത്തിനുമൊക്കെ പുതിയൊരു പേരും ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പത്രക്കാർ കൊടുത്തതാണ്, പെൺ സുഹൃത്ത്, ആൺ സുഹൃത്ത്. കാമുകിയെന്നോ കാമുകനെന്നോ പറയണ്ട. മിക്കവാറും പരിചയപ്പെടുന്നതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുക. ഒരു പരിചയമില്ലാത്തവനോട് നമ്മൾ ചാറ്റ് ചെയ്യുക, അവസാനം അവൻ പറയുന്നതൊക്കെ കേട്ടതിന് ശേഷം ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ കൂടി നമ്മൾ കാണുന്നുണ്ട്. കോതമംഗലത്ത് ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അൻസ്ലിൻ എന്ന് പറയുന്ന 38 വയസ്സുള്ള യുവാവ് തൻ്റെ പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ 29/7/2025 ചെല്ലുകയും 30-ന് വെളുപ്പിനെ തൻ്റെ വീട്ടിലേക്ക് ഒപ്പം പോലീസിലേക്കും വിളിച്ചു പറയുന്നു, തനിക്കെന്തോ വിഷദ്രാവകം ഉള്ളിൽ ചെന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്നാണ് പറയുന്നത്. വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമാണ് ഇയാൾ. ദീർഘകാലമായി ഇയാളുടെ സുഹൃത്തായിരുന്ന ഒരു 30 വയസ്സുകാരി, അവളെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അദീന എന്നാണ് പേര്. അൻസിലിയും അദീനയും, കൊള്ളാം, നല്ല പേരല്ലേ. ഇയാളും ക്രിമിനൽ കേസിൽ പ്രതിയായി ജയിലിലൊക്കെ പോയിട്ടുണ്ട് എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, ഇയാളുടെ സഹോദരൻ അലി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ പെണ്ണിനെതിരെ, അദീനയ്ക്കെതിരെ കോതമംഗലം പോലീസ് FIR register ചെയ്തു. FIRൽ ഒരു കൊലപാതക ശ്രമമായിരുന്നു കൊടുത്തിരുന്നത്. എന്തായാലും പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത സമയത്ത് അവൾ ഏൽക്കുകയും ചെയ്തു. അങ്ങനെ FIRൽ കൊലപാതക ശ്രമം മാറി കൊലപാതകമായി മാറി. കൊടുത്ത വസ്തു എന്ന് പറയുന്നത്, വിഷം എന്ന് പറയുന്നത്, നമ്മൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് പാരാക്കിറ്റ് എന്ന് പറയുന്ന വിഷമാണ് കൊടുത്തത്. ഈ പാരാക്കിറ്റ് എന്ന് പറയുന്ന വിഷം കൊടുത്ത് ഒരാളെ കൊന്നതിന്, ഒരു പയ്യനെ ദിവസങ്ങളോളോട്ട് നശിപ്പിച്ച് കൊന്ന് കൊലവിളിച്ചതിന് ഒരുത്തിക്ക് നമ്മൾ വധശിക്ഷ കൊടുത്തിരുന്നു. നമ്മുടെ ഒരു കോടതി, നെയ്യാറ്റിൻകര അഡീഷണൽ ഫസ്റ്റ് ക്ലാസ് അഡീഷണൽ ജില്ലാ ജഡ്ജ് വധശിക്ഷ കൊടുത്തു. കഷായം ഗ്രീഷ്മ അറിയാമല്ലോ, അവൾ കഷായം ചലഞ്ചിലൂടെയാണ് കൊടുത്തിരുന്നതെങ്കിൽ എവളീ വിഷം കൊടുത്തതിന് ശേഷം അവിടെ ഇവൻ്റെ വീട്ടുകാരുടെ നേരത്തെ തന്നെ പറഞ്ഞത് നിങ്ങളുടെ മോനെ ഞാൻ തട്ടുമെന്ന് പറഞ്ഞിരുന്നു, അവനെ കൊല്ലുമെന്ന് പറഞ്ഞു. അത്രമാത്രം വൈരാഗ്യം അവനോടുണ്ടായിരുന്നു. ഇവർ തങ്ങളിൽ നേരത്തെയും പല പ്രശ്നങ്ങളുണ്ടാകുകയും അത് സംസാരിച്ചിട്ടില്ലേയും. ഒരാളിനോട് ശത്രുത തോന്നിക്കഴിഞ്ഞാൽ അതെങ്ങനെ സംസാരിച്ചു തീർക്കാൻ പറ്റും? കോപം എന്ന് പറയുന്നത് നമസ്കരിക്കുമ്പോൾ തീരുന്നതും ശത്രുത എന്ന് പറയുന്നത് മരിക്കുന്നവരെ ഉണ്ടാകുമെന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നോട് എതിർക്കുകയും തന്നോട് വഴക്കുണ്ടാക്കുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരാളുടെ അടുത്ത് വീണ്ടും വീണ്ടും അങ്ങോട്ട് കയറി ചെല്ലുവാൻ ഇവൻ എങ്ങനെ തോന്നിയുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അങ്ങനെ അവനിലേക്ക് അവനെ അടുപ്പിക്കുന്ന എന്താണ് അവിടെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്? സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പല വിഷയങ്ങളും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും 29-ാം തീയതി രാത്രി ചെന്ന് ചേട്ടൻ പറഞ്ഞെല്ലാം സംസാരിച്ച് സെറ്റിൽ ചെയ്ത്, ഈ പത്രക്കാരുടെ ഭാഷയിൽ പറഞ്ഞ ആൺ സുഹൃത്ത് പെൺ സുഹൃത്തിനോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ തങ്ങളെല്ലാം കോംപ്രമൈസ് ആക്കി. കോംപ്രമൈസ് ആക്കി കഴിഞ്ഞ് രാത്രിയിൽ അവൻ പറയുന്നത് ഒരു 500 ml എനിക്ക് അവളെന്തോ വിഷം തന്നു എന്നാണ് പറയുന്നത്. ഇവനിതെങ്ങനെ കുടിച്ചു എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് ഒരാൾക്ക് എങ്ങനെ കുടിക്കാൻ പറ്റും? ഒരു സ്ത്രീ വിചാരിച്ചാൽ ഇവൻ്റെ ഉള്ളിലേക്ക് ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും?
പക്ഷേ പോലീസ് പറയുന്നതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം ഡോക്ടർ പറയുന്നതും 300 ml ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാലും ഒരു കാര്യം ഓർക്കേണ്ടത്, ഗ്രീഷ്മയേക്കായി കൂടുതൽ ശക്തമായ രീതിയിൽ കാര്യം അവിടെ ചെയ്തിട്ടുണ്ട്. ഗ്രീഷ്മ കൊടുത്ത സാധനം കഴിച്ചിട്ട് ദിവസങ്ങളോളം ആ പയ്യൻ കിടന്ന് വയറ് മൊത്തം അഴുകിപ്പോയതിനു ശേഷം മരിച്ച്. ഇവനെന്തായാലും ആന്തരികാവയവങ്ങളൊക്കെ നശിച്ചെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു. അപ്പോൾ അത്രമാത്രം നന്നായി ഇത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അവിടെ അവനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ച് ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ പ്രണയമാണ് എല്ലാത്തിൻ്റെയും കാരണമെങ്കിൽ പഴയകാല പ്രണയബന്ധങ്ങളെല്ലാം തന്നെ നശ്വരമായിരിക്കുന്നു, നശിച്ചിരിക്കുന്നു. ഇവിടെ പ്രണയമില്ല, കാമം മാത്രമാണുള്ളത്. ശരീരത്തിന് ശരീരത്തോട് തോന്നുന്ന വ്യത്യസ്തമായ ഭാവമായി മാത്രം മാറിയിരിക്കുന്നു ആൺ പെൺ സുഹൃത്ത് ബന്ധങ്ങൾ. ഒരു നല്ല സുഹൃത്തിന്, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്തൊരിക്കലും നമ്മളെ ചതിക്കില്ല. എന്തും നമുക്ക് വിളിച്ചു പറയാനും എന്തും നമ്മളോടൊപ്പം സഹകരിക്കാനും സാധിക്കുന്ന ഒരാൾ, ഏത് രീതിയിലും നമ്മളോടൊപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് നല്ല സുഹൃത്ത്. ഹൃത്തിനോട് ചേർന്നവനാണ് സുഹൃത്ത്. പക്ഷേ ഹൃത്തിലല്ല സുഹൃത്തുക്കൾ ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. എല്ലാ സൗഹൃദങ്ങളുടെ ഇടയിൽ അവസാനം കാമവും പണവും വന്നെത്തുകയും അത് മരണത്തിലും കലാശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സൗഹൃദം നമുക്ക് എന്തിനാ ഉള്ളത്? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചോദിച്ച പോലെ ജീവിതം എത്ര സുന്ദരമാണ്. ഈ സുന്ദരമായ ഭൂമിയിൽ നിന്ന് ഇത്ര പെട്ടെന്ന് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മരിച്ചു പോകേണ്ട കാലഘട്ടം ഉണ്ടോ എന്ന് ആദ്യം ചിന്തിക്കണം ഇത്തരം സൗഹൃദങ്ങൾ എത്തിച്ചപ്പെടുന്നവരും എത്തിക്കുന്നവരും. ഇതിലെല്ലാം ഉപരി ഈ വിഷയങ്ങൾ ഈ ഇവരുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നു, വീട്ടുകാർക്കും അറിയാമായിരുന്നു എന്നുള്ളതാണ് കാര്യം. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, ഈ പെണ്ണുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി, പെണ്ണിൻ്റെ ഈ ഇവൾ ഈ വിഷം കൊടുത്തതിന് ശേഷം ഇയാളുടെ വീട്ടിൽ വിളിച്ച് അമ്മയോട് വരെ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ മോന് വിഷം കൊടുത്തെന്ന്. അപ്പോൾ അത്രമാത്രം കരുതിക്കൂട്ടി ചെയ്യുന്ന ഒരാളുടെ അടുത്താണ് ഇവൻ കുറേ നാളായിട്ട് സൗഹൃദം നടിച്ചു പോയതും ഒക്കെ ഉള്ളത്. അവിടെ ആ രാത്രി 29/7/2020 രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ നമുക്ക് പറ്റി അറിയില്ല. ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പുറത്തു വരാനും സാധ്യമില്ല. അവൾ CCTV അവിടെ നന്നായി വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. CCTV of ചെയ്തില്ലെങ്കിൽ അത് വർക്ക് ചെയ്യാം, അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. എന്തായാലും കൂടാതെ വീടിൻ്റെ മുറ്റത്ത് കുറേ സാധനങ്ങളെല്ലാം അവിടെ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തെളിവുകളായിരിക്കും നശിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അങ്ങനെ തെളിവുകൾ നശിപ്പിച്ച കൂട്ടത്തിൽ എന്തുകൊണ്ട് ഈ വിഷക്കുപ്പി അവൾ നശിപ്പിച്ച് കളഞ്ഞില്ല എന്നിവിടെ സംശയമുണ്ട്. ഇനി വിഷക്കുപ്പിക്കകത്ത് പറയുന്നത് ഈ കുപ്പിക്കകത്ത് പാരാക്കിട്ടെന്ന് എഴുതി വെച്ചിട്ട് അതിനകത്ത് മറ്റു വല്ലതും ആണോ എന്ന് നമുക്കറിയില്ല. കാരണം അത് മനഃപൂർവ്വം ഒളിപ്പിച്ച് വെച്ചേക്കാം. കാരണം ഇത്രയും സാധനങ്ങൾ നശിപ്പിക്കുകയും ഇവനെ പർപ്പസ്ഫുള്ളി കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ വിഷം കൊടുത്തിരുന്നുവെങ്കിൽ, ഇത്ര ക്രിമിനൽ ബുദ്ധിയുള്ള സ്ത്രീ ഇത് ചെയ്തുവെങ്കിൽ അവൾ ഈ കുപ്പിക്കകത്ത് മറ്റെന്തെങ്കിലും ആയിരിക്കും. ഇവൻ കഴിച്ച ദ്രാവകം ഇതല്ല എന്ന് കോടതിയിൽ തെളിയിക്കാൻ വേണ്ടിയായിരിക്കും ആ കുപ്പി അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പുറമേ പാരാക്കിറ്റാണെന്ന് പറയുന്ന സാധനമായിരിക്കില്ല കൊടുത്തത്. നശിപ്പിച്ച് കളഞ്ഞ ആ ചാരത്തിനുള്ളിൽ അവൾ കൊടുത്ത വിഷത്തിൻ്റെ എന്തോ അംശമുണ്ടാകും എന്ന് നമ്മൾ കരുതിയിരിക്കുന്നു. ഇവളിപ്പോൾ ചെയ്തതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവൾക്ക് വേറൊരു പ്രണയം ഇതിനിടയ്ക്കുണ്ടായി. ഈ പ്രണയത്തിലെ നായകൻ സിനിമയിൽ അഭിനയിക്കാൻ പോയിരിക്കുന്നതല്ല, ജയിലിൽ കിടക്കുകയാണ്. അവനീ അടുത്ത സമയത്ത് വെളിയിലിറങ്ങുമ്പോൾ ഈ ബന്ധം അറിഞ്ഞാൽ പ്രശ്നമുണ്ടാകും എന്നും അവൾക്കറിയാം. അതിനുവേണ്ടി അവനെ ഒഴിവാക്കി എന്ന രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുത്തൻ മറ്റൊരുത്തിയെ ആത്മാർത്ഥമായി പ്രണയിച്ചു. ഭാര്യയും കുഞ്ഞുമുള്ള ഒരുത്തനെ അദീനയെ പോയി അൻസിലിൻ പ്രണയിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് അൻസിലിൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതായി തീർന്നു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ ബന്ധങ്ങൾ നാം സുദൃഢമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ള ഉറപ്പാണ്. ആർക്കും ആരെയും ചതിക്കാനും കൊല്ലാനും കഴിയുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം കുറ്റവാളികൾ ശരിക്കും ശിക്ഷിക്കപ്പെടുന്നില്ല. കുറ്റവാളികളെ രക്ഷിക്കുന്ന സമൂഹം കുറ്റം ചെയ്യുന്നവരുടെ ജാതിയും മതവും അവൻ്റെ സമ്പത്തും സമൂഹത്തിലെ സ്റ്റാറ്റസും നോക്കി അവന് ജയ് വിളിക്കുന്നവരുടെ എണ്ണം നമ്മുടെ ഇടയിൽ കൂടി വരുന്നതാണ് ഇതിന് പരമപ്രധാനമായൊരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അതറിയാവുന്നതാണ്.